സ്വർണത്തിന് പൊള്ളുന്ന വില രേഖപ്പെടുത്തിയ ഒരു വർഷമായിരുന്നു കടന്നുപോയത്. ഈ വർഷവും വില കുതിക്കുമെന്ന പ്രവചനങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പവന് വില എഴുപത്തി അയ്യായിരം വരെ തൊട്ടേക്കുമെന്ന് വരെ പ്രവചനങ്ങൾ. ഇത്തരം പ്രവചനങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു ഈ വർഷം തുടങ്ങിയത് തന്നെ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണ പ്രേമികൾക്ക് ആശ്വാസം നൽകി വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതലാണ് വില കുറഞ്ഞു തുടങ്ങിയത്. ഇരുപത്തിയഞ്ചിന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു രേഖപ്പെടുത്തിയത്. ഇരുപത്തിയാറിന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് പവന് അറുപത്തിനാലായിരത്തി നാനൂറായി. തൊട്ടടുത്ത ദിവസം കുറവ് വന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇരുപത്തിയെട്ടിന് രേഖപ്പെടുത്തിയ വില അറുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. അതായത് നാനൂറ്റി എൺപത് രൂപയുടെ ഇടിവ്. ഇന്നും വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണം ഗ്രാമിന് പത്ത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ട്വന്റി ടു ക്യാരറ്റ് ഒരു ഗ്രാമിന് വില ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. പവന്റെ വിലയിൽ എൺപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നൊരു പവൻ സ്വർണത്തിന് വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് ശതമാനം പണിക്കൂലിയും ജി എസ് ടിയും ചേർത്ത് വാങ്ങുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് വില എഴുപതിനായിരം തൊടും. എന്തായാലും ഈ വിവാഹ സീസണിൽ പൊന്നിന്റെ വില പൊള്ളിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഡിമാൻഡ് ഉയർന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനായി പലവിധ ഓഫറുകളാണ് ജുവലറികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത അതേ ദിവസത്തെ വില നിലവാരത്തിൽ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്ന സ്കീമുകൾ ചില ജ്വല്ലറികൾ നൽകി വരുന്നുണ്ട്. പണിക്കൂലിയിലൂടെയാണ് ജുവലറികൾ ആളുകളെ പിഴിയുന്നത് എന്നതാണ് പലരും ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം. പണിക്കൂലിയിൽ കിഴിവുള്ളിടത്ത് അതുകൊണ്ട് തന്നെ ആളുകളുടെ തള്ളിക്കയറ്റവുമുണ്ട്. മലബാർ ഗോൾഡ് പോലുള്ള ജുവലറികൾ പണിക്കൂലിയിൽ അമ്പത് ശതമാനം കിഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം പണിക്കൂലിയിൽ കൂടുതൽ കിഴിവുകൾ പ്രഖ്യാപിച്ച് സ്വർണം വിൽക്കാൻ സാധിക്കില്ല എന്നാണ് ചില ജുവലറിക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു എന്ന് കരുതി വരും ദിവസങ്ങളിലും വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കരുത് എന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെയും സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വിലയെ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. പക്ഷേ വമ്പൻ കിഴിവിന് കാത്തിരുന്നാൽ ഒരുപക്ഷെ നിരാശയായിരിക്കും ഫലമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.